Malayalam Bigg Boss season 6-ന്റെ ലൈവിൽ ഇപ്പോൾ അതിഗംഭീരമായി നമ്മുടെ രതീഷ് ഏട്ടന്റെ കരച്ചിലും ബഹളവും അടിയും പിടിയും ഒക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ജാനു ചേച്ചിയും രതീഷ് ഏട്ടനും തുടക്കം തൊട്ട് തന്നെ നല്ല രീതിയിലുള്ള ചെറിയ ചെറിയ തട്ടലും മുട്ടലുമായിട്ട് തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് എന്നും രതീഷ് ഏട്ടൻ ടാർഗറ്റ് ചെയ്യുന്ന ഒറ്റ ഒരാളെ മാത്രമാണ്, ജാനു ചേച്ചിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. കാരണം രതീഷ് ഏട്ടന് ഗെയിമിനെ കുറിച്ച് ചില വ്യക്തമായ ധാരണകളുണ്ട്. സ്ക്രീൻ സ്പേസ് കിട്ടണം, നമ്മൾ എങ്ങനെയെങ്കിലും ഓരോ മിനിറ്റും നമ്മൾ ഫുൾ നമ്മൾ കണ്ടൻറ്റ് കൊടുക്കുന്ന ആളായിരിക്കണമെന്ന് ഇന്നലെ എല്ലാ കണ്ടസ്റ്റൻസിനോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധ തന്നെയാണ് നമ്മുടെ രതീഷ് ഏട്ടനുള്ളത്. അതുകൊണ്ട് തന്നെ മോർണിംഗിൽ ചേച്ചി ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമ്മുടെ രതീഷ് ഏട്ടനെ കെട്ടിപ്പിടിച്ചതാണ്. ഇപ്പോൾ ജാനു ചേച്ചി എന്നെ കെട്ടിപ്പിടിച്ചു, അത് വലിയൊരു തെറ്റാണ്, എൻ്റെ ഭാര്യ കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്, പുറത്ത് എങ്ങനെയാണത് പോവുക. പക്ഷേ പാവം നമ്മുടെ ജാനു ചേച്ചി വളരെ വ്യക്തമായി തന്നെ ബിഗ് ബോസിൻ്റെ മുമ്പിൽ വന്ന് ക്യാമറ നോക്കി പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ ഒരു സഹോദരനായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സഹോദരൻ, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവ എൻ്റെ സഹോദരീൻ്റെ സ്ഥാനത്താണ് ഞാൻ കണ്ടിരിക്കുന്നത്. ആ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഞാൻ ആ ചേച്ചിനോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ വേറൊരു രീതിയിലുമല്ല കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഞാൻ എല്ലാവരെയും രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്നത് ഒരു ഹഗ് ചെയ്തുകൊണ്ടാണ്. ആ ഒരു തെറ്റിനെ വലിയൊരു ഭൂകമ്പമാക്കി നമ്മുടെ രതീഷ് ചേട്ടൻ വലിയൊരു കണ്ടൻറ്റുകൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും ജാനു ചേച്ചിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കണ്ടൻറ്റ് ഉണ്ടാക്കാമെന്നാണ് നമ്മുടെ രതീഷ് ചേട്ടൻ തിങ്ക് ചെയ്യുന്നത്. നിസ്സാരമായ കാര്യത്തെ വലിയൊരു പ്രശ്നമാക്കുകയാണ് നമ്മുടെ രതീഷ് ചേട്ടൻ.